നമസ്കാരം, Elephant Things Malayalam ത്തിലേക്ക് സ്വാഗതം. നിക്കോളാസ് മഡുറോയെ അമേരിക്കൻ സൈന്യം തടവിലാക്കിയതോടെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന വ്യക്തിയാണ് മരിയ കൊറീന മചാഡോ. 2025-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ വെനിസ്വേലയിലെ ഏറ്റവും ശക്തയായ പ്രതിപക്ഷ നേതാവ്. മഡുറോ പോയാൽ അടുത്ത പ്രസിഡന്റ് മരിയയായിരിക്കുമോ? ട്രംപിന്റെ ഈ നീക്കത്തിന് പിന്നിൽ മരിയയുടെ ബുദ്ധിയുണ്ടോ? നമുക്ക് പരിശോധിക്കാം. ആരാണ് മരിയ മചാഡോ? വെനിസ്വേലയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ ശത്രു, ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത ആരാധിക. മഡുറോയെ പുറത്താക്കാൻ അമേരിക്കൻ സൈന്യം ഇടപെടണമെന്ന് പണ്ടേ ആവശ്യപ്പെട്ടിരുന്ന ആളാണ് മരിയ. കഴിഞ്ഞ ഡിസംബറിൽ CBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ മരിയ പറഞ്ഞത് ട്രംപ് സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകനാണ് എന്നാണ്. വെനിസ്വേലയിലെ ജനങ്ങൾ ട്രംപിനോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും അവർ അന്ന് പറഞ്ഞിരുന്നു. നോക്കൂ, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയ ഒരാളാണ് സൈനിക നീക്കത്തെ പിന്തുണയ്ക്കുന്നത്. ഈ നാടകീയ സംഭവങ്ങൾ നടക്കുമ്പോൾ മരിയ എവിടെയാണ്? നിലവിൽ അവർ വെനിസ്വേലയിൽ ഇല്ലെന്നാണ് റിപ്പോർട്ടുകൾ. നോർവേയിലെ ഓസ്ലോയിലാണവർ. ഒരു വർഷത്തോളം മഡുരോയെ ഭയന്നൊളിവിലായിരുന്ന മരിയ കഴിഞ്ഞ മാസമാണ് നോബൽ സമ്മാനം വാങ്ങാനായി പുറത്തുവന്നത്. മഡുരോയെ അമേരിക്കൻ പട്ടാളം കൊണ്ടുപോയ കാര്യത്തിൽ മരിയ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പക്ഷേ കാര്യങ്ങൾ പോകുന്നത് അവർ ആഗ്രഹിച്ച വഴിക്ക് തന്നെയാണ്. ഇനി ചോദ്യമിതാണ്, മരിയ അടുത്ത പ്രസിഡന്റാകുമോ? 2024-ലെ തിരഞ്ഞെടുപ്പിൽ മഡുറോ കള്ളത്തരം കാണിച്ചില്ലായിരുന്നെങ്കിൽ മരിയ ജയിക്കുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. മുൻ ഇന്ത്യൻ അംബാസിഡർ R വിശ്വനാഥനെ പോലുള്ള വിദഗ്ധർ പറയുന്നത് ശ്രദ്ധിക്കൂ. മഡുറോ വെറുമൊരു പാവ മാത്രമാണ്. അതിനു പിന്നിൽ വലിയൊരു സംഘമുണ്ട്. മഡുറോ പോയാലും ആ അധികാരവർഗം മരിയയെപ്പോലൊരു അമേരിക്കൻ പക്ഷപാതിയെ ഭരിക്കാൻ സമ്മതിക്കില്ല. അവർ മരണം വരെ പോരാടും. അതായത് വെനിസ്വേലയിൽ ഇനിയൊരു ആഭ്യന്തര യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ട്രംപിന്റെ പ്രിയപ്പെട്ട മരിയ മച്ചാഡോ അധികാരത്തിൽ വരുമോ, അതോ വെനിസ്വേല കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോകുമോ? 2026 തുടക്കം തന്നെ ലാറ്റിൻ അമേരിക്ക തിളച്ചുമറിയുകയാണ്. നിങ്ങളുടെ അഭിപ്രായമെന്താണ്? അമേരിക്കൻ പിന്തുണയുള്ളൊരു ഭരണകൂടം വെനിസ്വേലയ്ക്ക് നല്ലതാണോ? താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കായി Elephant Things Malayalam subscribe ചെയ്യുക. നന്ദി.